തിരുവണ്ണാമല, നമ്മുടെ തിരുവണ്ണാമല ആശ്രമത്തിൽ അരുണാചലേശ്വരന്റെ ചേർന്നുള്ള തിരുവണ്ണാമലയാണ്. ഈ മല മുഴുവൻ ശിവൻ തന്നെയാണ് എന്നാണ് സങ്കല്പം. നിറയെ ഗുഹകളാണ്. അതിൽ നമ്മൾ നമച്ചിവായ സ്വാമിജിയുടെ ഗുഹ കഴിഞ്ഞ്, സമാധി കഴിഞ്ഞ്, വിരൂപാക്ഷ ഗുഹ കഴിഞ്ഞു ഇവിടെ എത്തിയിരിക്കുന്ന സ്കന്ദ ഗുഹയിലാണ്, സ്കന്ദാശ്രമത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണ് സ്കന്ദാശ്രമം. അപ്പോൾ ഓപ്പണല്ല. ഇവിടെയാണ് രമണ മഹർഷിയുടെ അമ്മ ഉണ്ടായിരുന്നത്. രമണ മഹർഷിയും ധാരാളം കാലം ഈ ഗുഹയിൽ വിവിധ ഗുഹകളിലും ആയിട്ടാണ് ഉണ്ടായിരുന്നത്. വളരെ ആഴത്തിലുള്ള സമാധിയിലേക്ക് പോകുന്ന സ്വഭാവം രമണ മഹർഷിക്കുണ്ടായിരുന്നു. ചിലപ്പോൾ അദ്ദേഹം വളരെ ആഴത്തിലുള്ള സമാധിയിലേക്ക് പോയാൽ മണിക്കൂറുകളും ദിവസങ്ങളൊക്കെ ആ സമാധിയിലായിരുന്നു. അങ്ങനെ ധാരാളം സമാധി അവസ്ഥയെ, നിർവാണാവസ്ഥയെ പ്രാപിച്ച് ഏറ്റവും കാലം അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് ധന്യമായ മലയാണ്, സ്ഥലമാണ് ഈ സ്കന്ദാശ്രമം. നമുക്കിവിടെ നിൽക്കുമ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ കൃപ, ആ സ്നേഹം, ആ വാത്സല്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത്രയധികം അദ്ദേഹത്തിന്റെ മനസ്സ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ ഇപ്പോഴും ഇവിടെ എവിടേക്കോ നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
முதல்வர் மூவரும் மாவாரடி குதம்பாய் மூவரும் மாவாரடி. தேவரும் சித்தரும் தேடும் முதல்வர் மூவரும் மாவாரடி குதம்பாய் மூவரும் மாவாரடி. எல்லா உலகவும் எந்த உலகவும் வல்லானை போற்றுமடி குதம்பாய் வல்லானை போற்றுமடி. எங்கும் அழியாமை எங்கும் நிறைவாய் நின்றது பிரம்மமடி குதம்பாய் நின்றது பிரம்மமடி.